So hi friends, Bigg Boss season സിക്സിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് തരാമെന്ന് കരുതി. രാവിലെ നടന്ന സംഭവമാണ്. രാവിലെ അല്ല, ആക്ച്വലി ഉച്ചയ്ക്കാണ് നടന്നത്. അതെ, nomination, double nomination, opposite nomination, individual nomination, one to one nomination എന്നൊക്കെ പല പേരുകളെ വിളിക്കാവുന്ന ഒരു രസകരമായ നോമിനേഷൻ സ്ട്രാറ്റജി ആയിരുന്നു ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. പക്ഷേ അത് പാളിപ്പോയി എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് personally. The reason is, Bigg Boss ഉദ്ദേശിച്ചത് രണ്ടാളുകളെ ഒരുമിച്ച് വിളിക്കണം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കും, ഒരാൾ ജയിക്കും, ഒരാൾ നോമിനേറ്റഡ് ആവും, മറ്റൊരാൾ രക്ഷപ്പെടും. അതോ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാനാണോ ബിഗ് ബോസിന് ഉദ്ദേശം? മേ ബി അങ്ങനെ ആകാം. ഇനി ഒരുമിച്ച് ബിഗ് ബോസ് I mean രണ്ടുപേരെ ഒരുമിച്ച് നോമിനേറ്റ് ചെയ്യാനാണെങ്കിൽ നല്ല ഷോ ആയിരുന്നു, അല്ലെങ്കിൽ അത് ഫ്ലോപ്പായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, സോ ആളുകളെ വിളിക്കുന്നു. ഈ ആളുകളെ സെലക്ട് ചെയ്യുന്നതിലും കാര്യമുണ്ട്. കാരണം രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഉള്ള, ശത്രുതയുള്ള, പ്രശ്നമുള്ള ആളുകളെ തമ്മിലാണ് സെലക്ട് ചെയ്യുക. സോ അങ്ങനെയല്ല അടി നടക്കുകയുള്ളൂ. ഓക്കെ, നല്ല ഡിസിഷൻ. ആദ്യമേ വിളിച്ചത് നമ്മുടെ അഭിഷേകിനെയും ജാസ്മിനെയാണ്. സോ അഭി ജാസ്, ആ അഭിഷേകും ജാസ്മിനും തമ്മിൽ നല്ല പൊരിഞ്ഞടിയായിരുന്നു. ജാസ്മിൻ്റെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാം, ഒട്ടും വിട്ടുകൊടുക്കത്തില്ല, നല്ല രീതിയിൽ സംസാരിക്കും. നീ എന്താണ് ഈ ആഴ്ച കാണിച്ചതെന്ന് ജാസ്മിൻ? അഭിഷേക് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തു, എന്താണെന്ന് പറ. അവസാനം ജാസ്മിൻ പറഞ്ഞു, നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കാരണം നിന്നെ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞത് വന്ന ഗസ്റ്റാണ്. സോ കഴിഞ്ഞ ആഴ്ച വളരെ ഫ്ലോപ്പായിരുന്നു, ഹോട്ടൽ ടാസ്ക് ഫ്ലോപ്പായിരുന്നു, അതിലൊരു കാരണം നീയായിരുന്നു. ജാസ്മിന് വലിയ കാര്യമൊന്നും പറയണ്ട, കുറേ കാലമൊക്കെ ഇങ്ങനെ നടന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ അവനും പല കാര്യങ്ങളും പറയുന്നുണ്ട്, പക്ഷേ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അവസാനം ബിഗ് ബോസ് പറഞ്ഞു ആരെ നോമിനേറ്റ് ചെയ്യും. രണ്ടുപേരും വിട്ടുകൊടുത്തില്ല, രണ്ടുപേരും നോമിനേറ്റഡ് ആയി. രണ്ടുപേർക്കും ഒരാളുടെ പേരായിട്ട് പറയാൻ പറ്റില്ല. ജാസ്മിൻ ഈ പറഞ്ഞ അബിയുടെ പേര് പറഞ്ഞു, അബി ജാസ്മിൻ്റെ പേര് പറഞ്ഞു. സോ രണ്ടുപേരും നോമിനേറ്റഡ് ആയി. ഓക്കെ, അവിടെ നമ്മൾ ക്ഷമിച്ചു. രണ്ടാമത് വിളിച്ചത് ജിൻറ്റോ ആൻഡ് അർജുനെയാണ്. ജിൻറ്റോ ആൻഡ് അർജുൻ ഇത്ര ബഹളമൊന്നും വെച്ചില്ല, വളരെ സൈലൻ്റ് ആയിട്ടാണ് സംസാരിച്ചത്. വേണമെങ്കിൽ മാന്യമായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറയാം. ജിൻറ്റോ പറഞ്ഞു ഞാൻ പവർഫുള്ളാണ്, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, എനിക്കങ്ങനെ പേടിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അർജുനും പറഞ്ഞു ഞാൻ കഴിഞ്ഞ ആഴ്ച നോമിനേഷനിൽ ഇഷ്യൂസൊന്നും എനിക്ക് വലിയ ഇഷ്യൂസൊന്നും വന്നില്ല, അതിന് മുമ്പത്തെ ഇഷ്യൂസ് എനിക്കങ്ങനെ വരാറില്ല, പക്ഷേ ഈ ആഴ്ച ജിൻറ്റോ പോകണം എന്ന് ജിൻറ്റോ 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 ചേട്ടൻ പോകണം, ജനവിധി തേടണം എന്നൊക്കെ അർജുൻ പറഞ്ഞെങ്കിലും രണ്ടുപേരും സമ്മതിച്ചില്ല. വളരെ സൈലൻ്റായിട്ട് പറഞ്ഞു ഇല്ല. അവസാനം രണ്ടുപേരും നോമിനേറ്റഡായി. മൂന്നാമത് മൂന്നാമത് നമ്മുടെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള രണ്ടുപേരെ വിളിച്ചു, നോറ ആൻഡ് അൻസിബ. യെസ്, വളരെ സൈലൻ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല അൻസിബയ്ക്ക്. നോറ പറയുന്ന കുറ്റങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് കേട്ടു. അതെ പറഞ്ഞോളൂ, യെസ് ഞാൻ എല്ലാം അംഗീകരിച്ചു. നോറ എന്താണ് പറഞ്ഞതെന്ന് നോറയ്ക്കും മനസ്സിലായില്ല, കേട്ടിരുന്ന ഞങ്ങൾക്കും മനസ്സിലായില്ല, ഒരുപക്ഷെ ബിഗ് ബോസിന് പോലും മനസ്സിലായിട്ടുണ്ടില്ല. എന്തൊക്കെയോ കുറ്റങ്ങൾ പറയുന്നുണ്ടായിരുന്നു, സൈലൻ്റ് ആണെന്നൊക്കെ ആയിരുന്നായിരിക്കും. പക്ഷെ ആ പറഞ്ഞ കുറ്റങ്ങളൊക്കെ എല്ലാം ശിരസ വഹിച്ചുകൊണ്ട് നോറ പറഞ്ഞു, സോറി അൻസിബ പറഞ്ഞു, അതെ ഞാൻ ഈ ബിഗ് ബോസിന് ആവശ്യമില്ല, ഞാൻ നോമിനേഷനിൽ പോയിക്കോളാം എന്ന് പറഞ്ഞ് ശരി thank you എന്ന് പറഞ്ഞ അവസാനം നോറ ആരായി? നോറയ്ക്ക് തന്നെ സങ്കടമായി, നോറയ്ക്ക് തന്നെ ബുദ്ധിമുട്ടായി. ദൈവം ഇവള് തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, പക്ഷേ ഞാൻ ഇത്രയൊന്നും പറയണ്ടായിരുന്നു. അങ്ങനെ അൻസിബ അവിടെ മണ്ടത്തരം കാണിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഓക്കെ, അപ്പോൾ ആ പ്രശ്നം കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് പുലിക്കുട്ടികൾ വന്നു. അതായത് അപ്സര ആൽബിയും ഋഷിമോനും. ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, സെക്കൻഡ് വീക്ക് മുതൽ ഇവർ തമ്മിൽ എന്തോ ഇഷ്യൂസ് ഉണ്ട്. അത് അവർക്ക് പോലും അറിയില്ല എന്താണെന്നുള്ളത്. മെയിനായിട്ടും ഈ ഒരേ ഇൻഡസ്ട്രിയിൽ വരുന്നവർ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷസ് ആണ്. അഭിനയവും നാടകവും നാടകവും അഭിനയവും ഇത് തമ്മിലുള്ള ഇഷ്യൂസാണ്. സോ അത് തന്നെയാണ് ഇവർ സംസാരിച്ചതും. നീ ലാലേട്ടന് മുമ്പിൽ അഭിനയിക്കുകയെന്ന് ഋഷി അപ്സരയോട്. അപ്സര പറഞ്ഞു, നിനക്ക് ആകെയുള്ള ഫ്രണ്ട് അൻസിബയാണ്. അൻസിബയെ നീ ഏറ്റവും കൂടുതൽ ഫ്രണ്ടാക്കാനുള്ള കാരണം അൻസിബ നിന്നോട് നിൻ്റെ കുറ്റങ്ങളൊന്നും പറയാറില്ല, നല്ലത് മാത്രമേ പ്രൊജക്റ്റ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് നിനക്ക് അൻസിബ ഇഷ്ടമാണ്, അൻസിബ പറയുന്നത് മാത്രം നീ കേൾക്കാറുള്ളൂ, അല്ലാതെ നീ ഇവർക്ക് നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട്. ആ രീതിയിൽ സംസാരിച്ചു, ഉടക്കി. ഋഷിയുടെ സൗണ്ടൊക്കെ വേറെ രീതിയിലൊക്കെ പോയി. അവസാനം രണ്ടുപേരും തമ്മിൽ തമ്മിൽ നോമിനേറ്റ് ചെയ്തു. രണ്ടുപേരും നോമിനേറ്റഡായി. ഇതുവരെ പറഞ്ഞതിൽ ആകെ രക്ഷപ്പെട്ടത് നോറ മാത്രമാണ്. അത് കഴിഞ്ഞ് നമ്മുടെ സിജോ ആൻഡ് ശ്രീതു വന്നു. ഇവർ തമ്മിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പണ്ടൊരു കോംബോ ഒക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സംഭവമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അർജുൻ വന്നു, അവർ തമ്മിലുള്ള കോംബോ ആയി. ഇവർ തമ്മിലുള്ള ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ പറഞ്ഞ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ സെലിബ്രിറ്റി കളിക്കുകയാണ്, നീ ക്യൂട്ട്നെസ് വാരി വിതറുകയാണ്, നീ ഒരു കോംബോ നോക്കുന്ന കുട്ടിയാണ്, അതല്ലാതെ പ്രത്യേകിച്ച് നീ ഒരു കണ്ടന്റ് കൊടുക്കുന്നില്ല എന്ന് സിജോ ശ്രീതുവിനോടും, ശ്രീതു പറയുന്നത് നിനക്ക് വർത്തമാനം മാത്രമേ ഉള്ളൂ, ആക്ഷൻ ഒന്നുമില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യുന്നില്ല എന്ന് ശ്രീതു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ അടിയായി. അവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്തു. സിജോ പറഞ്ഞു ശ്രീതു പോകണം, ശ്രീ ശ്രീതു പറഞ്ഞു സിജോ പോകണം. രണ്ടുപേരെയും അങ്ങനെ അവസാനം നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വന്നത് നമ്മുടെ സായി ആൻഡ് നന്ദനമോളാണ്. അവരെന്തിനാണ് വിളിച്ചത് എനിക്ക് മനസ്സിലായില്ല. കാരണം ഒരാളുടെ ഡയമണ്ട് ഉണ്ട്, ഒരാളുടെ ക്യാപ്റ്റൻസി ഉണ്ട്, പിന്നെ എന്തിനാണ് ഇവർ വിളിച്ചത്? എന്തായാലും ബിഗ് ബോസ് വിളിച്ചതല്ലേ. സായി നന്ദന നിങ്ങൾ രണ്ടുപേരും വന്നോളാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരും കൺഫെഷൻ റൂമിൽ വന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ബിഗ് ബോസിന് ശരിക്കും മനസ്സിലായത്, ദൈവമേ ഇവരെ വിളിക്കണ്ടായിരുന്നു, ഷേ മോശമായിപ്പോയി. ആ എന്തായാലും വിളിച്ചതല്ലേ മക്കളെ, എന്തുണ്ടോ വിശേഷം, സുഖമല്ലേ, നിങ്ങൾ തിരിച്ചു പോയിക്കോ, ഞാൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാം എന്ന് അവർ തിരിച്ചു പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ചേട്ടാ എൻ്റെ ഡയമണ്ട് ഉണ്ടല്ലോ, എനിക്ക് എവിക്ഷൻ എടുക്കാൻ പറ്റില്ല, എന്നെ ആർക്കും നോമിനേറ്റ് ചെയ്യാനും പറ്റത്തില്ല, ചേട്ടാ ഞാൻ ക്യാപ്റ്റനല്ലേ നന്ദന, എന്നെ എന്തിനാണ് ബി ബി വിളിച്ചത്? അതും എന്തോ ആവശ്യത്തിന് വിളിച്ചായിരിക്കും, അബദ്ധം പറ്റിപ്പോയി എന്ന് മാത്രം പറയാം. ഓക്കെ, സോ അവർ അങ്ങനെ രക്ഷപ്പെട്ടു. അങ്ങനെ അവസാനം റസ്മിൻ ഭായ് റസ്മിൻ ഭായ് ഓൾറെഡി രണ്ടാഴ്ചത്തേക്ക് നോമിനേഷൻ പട്ടം കിട്ടിയിട്ടുള്ള ആയത് കാരണം അയാളെയും പ്രത്യേകിച്ച് വിളിച്ചു വരുത്തേണ്ട കാര്യമില്ല. അങ്ങനെ ആകെ രക്ഷപ്പെട്ടത് മൂന്ന് പേർ. ഒന്ന് സായി റസ് സോറി സായി നോറ ആൻഡ് നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള നന്ദന. ബാക്കി എല്ലാവരും നോമിനേഷൻ പട്ടത്തിൽ വന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണോ ബിബി ഉദ്ദേശിച്ചത്? എല്ലാവരെയും നോമിനേഷൻ കൊണ്ടുവരാനാണോ? തർക്കിച്ച് ജയിക്കണം എന്നുള്ള ഒരു വാശിയേറിയ ഒരു മത്സരത്തിന് വേണ്ടിയായിരുന്നോ തിരി കൊളുത്തിയെന്ന് അറിയത്തില്ല. എന്തായാലും തിരി കൊണ്ടത് എല്ലാവർക്കും ഇട്ട് പൊള്ളി എന്നുള്ളതാണ് സത്യം. സോ എന്തായാലും അടുത്ത നോമിനേഷൻ പ്രക്രിയയിൽ എല്ലാവരും ഉണ്ട്. വലിച്ചു വാരി എല്ലാവർക്കും ഇഷ്ടമുള്ള ആൾക്ക് വോട്ട് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യാം. എന്തായാലും ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ് അതായിരുന്നു. അത് കഴിഞ്ഞൊരു ഗെയിമൊക്കെ ഉണ്ടായിരുന്നു, മനോഹരമായിട്ടുള്ള സൂപ്പർ ഗെയിമായിരുന്നു. അതായത് സർക്കിളിനകത്ത് വരുന്ന അത് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇന്നത്തെ ഒമ്പത് മണിക്കുള്ള ഹോട്ട്സ്റ്റാറിൽ കാണാൻ സാധിക്കുമെങ്കിൽ ഉറപ്പായിട്ടും കാണുക. സോ അടുത്ത ലൈവ് അപ്ഡേറ്റ്, അടുത്ത റിവ്യൂ ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.